അപ്പോൾ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടാകണം.
കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ കുഞ്ഞുങ്ങളെയൊക്കെ ആര് നോക്കും? സർക്കാർ ഏറ്റെടുത്ത് നോക്കുമോ?
കാണുന്നുണ്ടോ അധികാരികളെ അന്നം തരുന്ന കർഷകന്റെ ധീരരോദനം? ഇന്ന് shekinah ടി വി എത്തി നിൽക്കുന്നത് kannur ജില്ലയിലെ ചുങ്കക്കുന്ന് ഒറ്റപ്ലാവ് റോയി ഓതരകുന്നേൽ ചേട്ടന്റെ കുടുംബത്തിലാണ്. കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ ഒരു പുലി ഇറങ്ങി. ഇവിടുത്തെ റബ്ബർ കർഷകരെല്ലാം ഭീതിയിലാണ്. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്യമൃഗശല്യം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പാവപ്പെട്ട കർഷകന്റെ അന്നത്തിലേക്ക് പിന്നെയും കൈയിട്ട് വാരുവാൻ വന്യമൃഗങ്ങളുടെ ആക്രമണം. ഇന്ന് നമ്മോട് ഒപ്പം ചേരുന്നത് റോയി ചേട്ടനാണ്. റോയി ചേട്ടാ, എന്താണ് അന്ന് സംഭവിച്ചത്? അന്ന് രാത്രിയിൽ ഇവിടെ സംഭവിച്ചത്? ചേട്ടൻ അലക്കിക്കൊണ്ടിരുന്ന സമയത്തെങ്ങാണ്ടാണ് പുലി ആ പാറയിൽ നിന്ന് അവിടെ കുത്തിയിരിക്കുന്നതായിട്ട് കണ്ടത്.
ആ
അപ്പോൾ ഒന്ന് പ്രേക്ഷകരുമായിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പങ്കുവയ്ക്കാമോ?
അതെ അതെ.
പറഞ്ഞോ.
ഞാൻ എന്നാ പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന ഒരു സമയമായിരുന്നു. വെള്ളിയാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു അഞ്ച് മണി ആയി.
ആഹാ
അപ്പോൾ അഞ്ച് മണി എന്ന് പറഞ്ഞാൽ ഞാൻ പിള്ളേർ പിള്ളേർക്ക് ചായയെല്ലാം കൊടുത്ത് അവർ കുറച്ച് നേരം ടി വി എല്ലാം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു.
ആ
അപ്പോൾ ടി വിയെല്ലാം കണ്ടിരുന്നപ്പോൾ ലേശം നേരം ലേറ്റായി പോയി. അപ്പം ഞാൻ കുട്ടികളോട് പറഞ്ഞു, പാപ്പാജി മോൻ്റെ ഡ്രസ്സ് ഊരി ഡ്രസ്സ് കൊണ്ട് അലക്കിയിട്ടിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അലക്കാൻ വേണ്ടിയിട്ട് ഈ ഇവിടെയാണ് ഞാൻ അലക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അലക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഡ്രസ്സ് അലക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പോൾ പട്ടി ഇങ്ങനെ കണ്ടമാനമായിട്ട് കുരച്ചോണ്ടിരിക്കും, നായ കുരച്ചോണ്ടിരിക്കുക. അപ്പോൾ ഞാനത്ര കാര്യമാക്കിയില്ല, നായ ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ കണ്ടെന്നാ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ നായ ഇങ്ങനെ അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി ഭയങ്കരമായിട്ട് ഭയങ്കര കുരയാണ്. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് എൻ്റെ പറമ്പിൻ്റെ മേലേക്ക് ഞാൻ ഇങ്ങനെ ജസ്റ്റ് നോക്കിയതാണ്, മേലോട്ട് നോക്കിയതാണ്. അപ്പോൾ നോക്കി നോട്ടത്തിൽ കറക്റ്റ് ദൃഷ്ടി എൻ്റെ പതിഞ്ഞത് ഈ പുലി, ആ പാറപ്പുറത്ത് നിൽക്കുന്ന ഈ പുലി എന്ന് പറഞ്ഞ സാധനത്തിനാണ് കണ്ടത്. അപ്പോൾ ഞാനാദ്യം വിചാരിച്ച് കുരങ്ങായിരിക്കും അത്. അപ്പോൾ കുരങ്ങ് പോലെ ഒരു അസാധാരണ വലിപ്പമുള്ളൊരു സാധനം ഇങ്ങനെ കുത്തിയിരിക്കുക ഈ ഈ പാറപ്പുറത്ത്. അപ്പോൾ ഞാൻ ഞാനാകെ സ്തംഭിച്ചു പോയി. കാരണം ഒരു പരിചയമില്ലാണ്ട് ഇങ്ങനെ പെട്ടെന്നൊരു ജീവി ഇങ്ങനെ കാണുക എന്ന് പറഞ്ഞാൽ ഞാനും ആകെ സ്തംഭിച്ചു പോയി. അപ്പോൾ ഞാൻ ഒരു വർഷമായിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഈ സാധനം ഇത് പുലി തന്നെയാണ്. കാരണം നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരു മുഖം പോലെ ഒരു ഒരു ഇതുപോലെയാണ്. കാരണം അന്നേരത്തിന് ഇരുട്ടായി, ഒരു ആറ് മണിക്കും ആറരയ്ക്കും ഇടയ്ക്ക് ഇരുട്ടായി. അപ്പോൾ അങ്ങനെ അങ്ങനെ നമുക്ക് അങ്ങനെ വളരെ ശ്രദ്ധിച്ച് നോക്കിയെങ്കിൽ ഈ സാധനത്തെ കാണാൻ കഴിയും. അപ്പം പുലിയാന്ന് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായി. അന്നേരം ഞാൻ ഫോൺ എടുത്ത് കൊച്ചിനോട് പറഞ്ഞു, മോനെ ആ ഫോണിങ് എടുത്തിട്ട് വന്നേ. അപ്പോൾ കൊച്ചു ഓടി വന്നിട്ട് ഫോൺ എടുത്തിട്ട് വന്നിട്ട് ഞാൻ അപ്പാട് അടുത്തുള്ള ആൾക്കാരെ വിളിച്ച് അറിയിച്ചു. അവർ ഓടി വന്നു. ഓടി വന്ന് ഇവിടുന്ന് അവർ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപാടെ ഈ സാധനം പാറപ്പുറത്ത് നിന്ന് എടുത്ത് ചാടി നേരെ നെല്ലിക്കുന്ന ജോബി എന്ന് പറഞ്ഞ ആളുടെ പറമ്പിലോട്ട് അങ്ങോട്ട് പാസ് ചെയ്ത് പോയി.
Okay okay.
ഏകദേശം അതിന്റെ വലിപ്പം കാര്യം.
വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മൾ നടന്ന് ഞാനിങ്ങനെ നടന്നു പോകുന്നത് കണ്ടു. അപ്പോൾ നമ്മുടെ ഒരു അരക്കപ്പം തന്നെ ഏകദേശം ഹൈറ്റ് ഉണ്ട് അതിന്.
ഓക്കെ.
നല്ല നല്ല നീളമുണ്ട്. അങ്ങനെയാണ് കണ്ടത്.
വെള്ളിയാഴ്ച പുലി വന്ന് വൈകുന്നേരം ഈ കല്ലിൻ്റെ മുകളിലാണ് ഇരുന്നത്. അത് ഫോറസ്റ്റുകാരെ സ്ഥിരീകരിക്കുകയും കൂടി ചെയ്തിരിക്കുന്നു. അപ്പം ഇവിടുത്തെ തൊഴിലാളികളാണ്, റബ്ബർ തൊഴിലാളികളായ കർഷകരാണ് ഇന്ന് shekinah ടി വിയോടൊപ്പം നിൽക്കുന്നത്. അപ്പം കണ്ട ചേട്ടനും ഉണ്ട്. അതുപോലെ തന്നെ ഈ പറമ്പിലെ റബ്ബർ വെട്ടുന്നത് ഈ ചേട്ടനും ഒക്കെ കൂടിയാണ്. അപ്പം ചേട്ടാ, എന്താണ് ഈ അവസ്ഥയെ കുറിച്ച് ഒന്ന് പറയാനുള്ളത്?
അവസ്ഥേനെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞാൽ പുലിയെ എങ്ങനെയും പുലിയാണേലും കടുവയാണേലും എങ്ങനെയും പിടിക്കാനുള്ള പരിപാടി ഇവിടുന്ന് ഒന്നെങ്കിൽ തുരത്താനുള്ള പരിപാടി നോക്കുക. അല്ലാതെ പറമ്പിലിറങ്ങി പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. അതിനെന്തെങ്കിലും ഒരു മാർഗം സ്വീകരിക്കുക, അതാണ്.
ഞങ്ങളുടെ ജീവനും ഞങ്ങളുടെ ജീവനും സ്വത്തിനും എല്ലാം ഭീഷണിയായിട്ട് നിൽക്കുക.
ആ
അപ്പോൾ ഈ തോട്ടം വെട്ടുന്നത് ഈ ചേട്ടനും ഈ ചേട്ടൻ്റെ കുടുംബമാണ് വെട്ടുന്നത്. ഇവർക്ക് ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതാണ്.
ഓക്കെ.
ഞാൻ വെളുപ്പിന് രാത്രിക്കൊക്കെ വന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് മൂന്ന് മണിക്കൊക്കെ വന്ന് വെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്.
ജീവിക്കാൻ വേണ്ടിയിട്ട് രാത്രി വെളുപ്പിനെ മൂന്ന് മണിക്കാണ് വെളുപ്പിനേക്ക് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള കുടുംബമായിട്ട് ജീവിക്കുന്നത്.
ഇന്നിപ്പോൾ ഈ ഈ അവസ്ഥ കഴിഞ്ഞാൽ പിന്നെ വെളി രാത്രി വരാൻ പറ്റുകയില്ല. രാത്രിയിലും രാവിലെ ഇത് പകലെന്താ കണ്ടത്, അപ്പോൾ പിന്നെ പകൽ പോലും വരാൻ മേലാത്ത അവസ്ഥയിലാണ്.
ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രതിനിധി വിധി കണ്ടെത്തിയ.
ദ്രുതഗതിയിലുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ഇപ്പോഴത്തെ ഒരു ആവശ്യം.
സ്വീകരിക്കുക. ആ.
ഞങ്ങൾ കർഷക തൊഴിലാളിയാണ്. ഞങ്ങൾക്ക് പണിയെടുക്കാതിരിക്കാൻ ജീവിക്കാൻ നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും ഇതിനെ കൂട് കൊണ്ടുവന്ന് പിടിച്ച് കൊണ്ടുപോവുക.
shekinah ടി വിയോട് കൂടെ ഒറ്റപ്ലാവ് നാട്ടിലെ യുവജനങ്ങളാണ് ഉള്ളത്. അപ്പം ഇവിടുത്തെ വന്യമൃഗശല്യങ്ങളെ കുറിച്ചൊക്കെ ഇന്ന് നിങ്ങളെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാമോ? കഴിഞ്ഞ ദിവസം ഉണ്ടായ ആ സംഭവത്തെക്കുറിച്ചൊക്കെ.
ഇവിടെ എപ്പോഴും വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളൊക്കെ താമസിക്കുന്ന അങ്ങ് മേലെ മലയ്ക്കൊക്കെയാണ്.
ആ
അവിടെ ആന ഇറങ്ങാറുണ്ട്. അതുപോലെ തന്നെ കടുവ ഇപ്പോഴാണ് കേൾക്കുന്നത്. മുന്നേ മലയ്ക്കിറങ്ങിയിട്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാലും ഇത്ര അടുത്തോട്ട് വരുന്ന കേൾക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ്.
ആഹാ
പിന്നെ കഴിഞ്ഞ ദിവസം നടന്ന സംഭവം ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് മുകളിലായിട്ടാണ് നടന്നത്.
ആഹാ
അവിടെ അവിടെ ഈ റോഹിച്ചേട്ടൻ അവിടെ കണ്ടു എന്നാണ് പറഞ്ഞത്. അവിടെ തലമുക്കി നോക്കി എന്നൊക്കെ പറയുന്നു. പിന്നെ ആ പാറയിൽ ഫോറസ്റ്റുകാരൊക്കെ വന്നപ്പോൾ അതിൻ്റെ രോമമൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് സ്കൂളുകളിലൊക്കെ പോകാൻ വേണ്ടി എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ ഇവിടങ്ങളിൽ?
അവിടെയൊക്കെ കാട് പ്രദേശം ആയതുകൊണ്ട് തന്നെ നമ്മൾ പകുതി കുട്ടികളും തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്. അപ്പം ഒരുപാട് പേടിയൊക്കെ ഉണ്ട്. അന്ന് അവിടെ നമ്മുടെ വാർഡ് മെമ്പറായ മെമ്പറും പ്രസിഡൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ പള്ളിയിലച്ഛനും ഒക്കെ നമ്മുടെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ വീടുകളിലൊക്കെ ചെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റുകാരും വന്നായിരുന്നു. നമ്മൾ വിളിച്ചായിരുന്നു, അപ്പം തന്നെ വിളിച്ചു. അവർ അപ്പം തന്നെ വന്നു, എല്ലാം പരിശോധിക്കുകയൊക്കെ ചെയ്തു. ചില പറമ്പിൽ നിന്നൊക്കെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ നേരിട്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഈ വന്യമൃഗങ്ങളെല്ലാം നാട്ടിലേക്ക് വരുന്നത്? നാട്ടിലേക്ക് വരാൻ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അത് മനുഷ്യനായാലും മൃഗമായാലും അവർക്ക് വേണ്ടത് അല്ലെങ്കിൽ അവയ്ക്ക് വേണ്ടത് ആഹാരവും അതുപോലെ ജലവുമാണ്. അപ്പോൾ വസിക്കുന്നിടത്ത് ജീവിക്കുന്നിടത്ത് ഇത് പ്രധാനമായിട്ടും ലഭ്യമാകണം. മൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായിട്ട് വർദ്ധിച്ചതുകൊണ്ടും അതുപോലെ തന്നെ സ്വാഭാവികമായിട്ടുള്ള വനങ്ങൾ കാടുകളെല്ലാം നശിപ്പിക്കപ്പെട്ടതുകൊണ്ടും ജലസ്രോതസ്സുകൾ ഇല്ലാതായത് കൊണ്ടും ആണ് പ്രധാനമായിട്ടും ഈ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് കടന്നു വരുന്നത്. ഇനി ആരാണ് ഈ വന സ്വാഭാവിക വനങ്ങൾ നശിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവാദി ഉത്തരവാദിത്വം സർക്കാർ തന്നെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ forest department തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം സ്വാഭാവിക വനങ്ങൾ വെട്ടി നശിപ്പിച്ചിട്ട് യൂക്കാലിയും അതുപോലെ തേക്കും പൊട്ടന്തോട് ഭാഗത്ത് കടുവ കടുവയും പുലിയും എല്ലാം കാണുവാൻ സാധിച്ചു. സസ്യങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ചതിൻ്റെ പേരിൽ, അക്കേഷ്യ മുതലായ സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചതിൻ്റെ പേരിൽ സ്വാഭാവികമായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ മാന് അതുപോലെ തന്നെ ആന ഇവയ്ക്കെല്ലാം തിന്നാൻ സാധിക്കുന്ന സ്വാഭാവിക വനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ആനയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് ഇല്ലിയാണ്, ഇല്ലിക്കാടാണ്. പക്ഷേ ഇല്ലിക്കാട് ഇപ്പോൾ ഇല്ലാതെയായി തീർന്നിരിക്കുകയാണ്. അത് ഒരു കർഷകനും വനത്തിൽ കയറി നശിപ്പിച്ചതിൻ്റെ പേരിലല്ല, വന വന വനവകുപ്പിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ ദീർഘവീക്ഷണമില്ലായ്മ കൊണ്ടൊക്കെ സംഭവിച്ചതാണ്. അപ്പോൾ അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിൽ ഉണ്ടാകണം.
ഞാൻ ഈ ഒറ്റപ്ലാവ് പള്ളിയിലെ ഒരു കൈക്കാരനാണ്. എൻ്റെ പേര് ജെയ്സൺ നിരപ്പത്ത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇടവകയിൽപ്പെട്ട റോയ് ഓതർകുന്നേൽ എന്ന വ്യക്തിയുടെ പറമ്പ്, അതായത് മുറ്റത്തിന് തൊട്ടടുത്ത് തന്നെ കഴിഞ്ഞ ദിവസം, അതായത് വെള്ളിയാഴ്ച, ഒരു പുലി വന്ന് വൈകുന്നേരമായപ്പോൾ ഇവിടെ ഒരു പാറപ്പുറത്ത് ഇരി ഇരിക്കുവാണ്. റോയ് ഇവിടെ കൊച്ചു മക്കളുടെ തുണി അലക്കാൻ വേണ്ടി ഇവിടെ നടന്ന, റോയിയുടെ വൈഫ് ഇവിടെ ഇല്ല. അപ്പോൾ അവൻ പിള്ളേരുടെ തുണി അലക്കാനൊക്കെ ആയിട്ട് ഇവിടെ വന്നപ്പോൾ പട്ടി നിരന്തരമായി കുരയ്ക്കുന്ന കണ്ടുകൊണ്ട് ഇവൻ നോക്കുമ്പം തൊട്ട് മേലെ ഒരു പാറപ്പുറത്ത് ഒരു പുലി ഇരുന്ന്, വലിയൊരു പുലി ഇരിക്കുന്നതായി കണ്ടു. അപ്പോൾ റോയി അടുത്തുള്ള ആൾക്കാർ പെട്ടെന്ന് ഫോൺ എടുത്ത് അടുത്തുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് വരുത്തി വരുത്തിയപ്പോഴേക്കും ആളുകളെ കണ്ടപ്പോഴേക്കും പുലി അവിടുന്ന് ആ പാറപ്പുറത്ത് നിന്ന് ഇറങ്ങി മാറുകയുണ്ടായി.
കർഷകർക്ക് നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ച് സിസ്റ്റർ രണ്ട് വാക്ക് shekinah ടി വിയുമായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നതാണ്. സിസ്റ്റർ, എന്താണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്?
ഞാൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല. ആദ്യ വെള്ളിയാഴ്ച ആയിരുന്നുകൊണ്ട് ഞങ്ങൾ പള്ളിയിൽ പ്രാർത്ഥന നടക്കുന്ന സമയമായിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരണം കഴിഞ്ഞ സമയത്താണ് ഇവിടെ ഇൻഫർമേഷൻ കിട്ടുന്നത്. ഇവിടെ തൊട്ടടുത്ത് സത്യത്തിൽ ഇവിടെ ഈ പാവപ്പെട്ട ആളുകളാണ് ഒരുപാട് താമസിക്കുന്നത്. കൃഷിക്കാരും അവർ ജീവിതത്തിന് വേണ്ടിയിട്ട് രാവും പകലും ഒരുപോലെ അധ്വാനിക്കുന്ന മനുഷ്യരാണ്. ഇരുട്ടൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് പല കാര്യങ്ങൾക്ക് തനിച്ച് പോവേണ്ട ആവശ്യമുള്ളവരുണ്ട്.
ഉം ഉം.
സ്വന്തമായ വാഹനങ്ങളില്ലാത്തവരാണ് അധികം പേരും.
ഉം ഉം.
അപ്പം ഇവർക്ക് പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ വരുമ്പോഴും തനിച്ച് യാത്ര ചെയ്യേണ്ടി വരുമ്പോഴും ഒക്കെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ആക്രമണം എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടാണ് ഈ ദേശത്തിന് തന്നെ.
ഉം ഉം.
കാണുന്നുണ്ടോ അധികാരികളെ കർഷകന്റെ ഈ തീരാരോദനം? കേരളത്തിന്റെ മണ്ണ് കർഷകന്റെ കണ്ണീരിൽ മുങ്ങുകയാണ്. എന്നാൽ ഇതൊന്നും ഞങ്ങളുടെ സുഖകരമായ ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കുകയില്ല എന്ന തരത്തിൽ അതിനു നേരെ കണ്ണടച്ചു കൊണ്ടുപോകുന്ന അധികാരി വർഗമാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. കാട്ടാന, പുലി, കരടി തുടങ്ങിയ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ ഇവിടെ ആയിരം നിയമങ്ങളുണ്ട്. അവ സംരക്ഷിക്കപ്പെടേണ്ടവ തന്നെയാണ്, അതിനൊന്നും ഞങ്ങൾ എതിരല്ല. പക്ഷേ വന്യമൃഗങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോൾ അവയുടെ രൂക്ഷമായ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായവരെ കുറിച്ച് വിലപിക്കാൻ അവരുടെ കുടുംബക്കാരല്ലാതെ ആരുമില്ല എന്നതാണ് ഭയാനകമായ വസ്തുത. ഉള്ളത് വിറ്റും കടം മേടിച്ചും ബാങ്കുകളിൽ നിന്ന് ഭീമമായ തുക ലോണെടുത്തും വളരെ പ്രതീക്ഷയോടെയാണ് ഓരോ കർഷകനും കൃഷി ആരംഭിക്കുന്നത്. എന്നാൽ അതിന്റെ ഫലം അനുഭവിക്കുന്നതിനു മുമ്പ് അവയെല്ലാം കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കുമ്പോൾ കണ്ണീരിലാകുന്നത് ഓരോ കർഷകനും അവന്റെ കുടുംബവുമാണ്. ഒടുവിൽ വായ്പ തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ഒരു മുഴം കയറിൽ ജീവൻ അവസാനിപ്പിക്കുന്ന കർഷകന്റെ ദുരവസ്ഥ അധികാരികൾ കാണാതെ പോകുന്നു. റബ്ബറിനും റബ്ബർ ഉൽപ്പന്നങ്ങൾക്കും വിപണിയിൽ നല്ല വില വരുമ്പോൾ അതുണ്ടാക്കുന്ന കർഷകന് ലഭിക്കുന്നത് വളരെ തുച്ഛമായ തുക മാത്രമാണ്. കർഷകന് റബ്ബറിന് താങ്ങുവിലയായി മുന്നൂറ് രൂപയെങ്കിലും നൽകണമെന്ന ചെറിയ ആവശ്യം പോലും കണ്ടില്ലെന്ന് നടിക്കുകയാണ് അധികാരികൾ. എന്നാൽ എന്നാണ് ഇതിനൊരു മാറ്റം വരിക? സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായ കർഷകന്റെ കണ്ണീർ തുടയ്ക്കാൻ എപ്പോഴാണ് ഒരു നിയമം വരിക? കൃത്യമായ ഉത്തരം നൽകാനാകില്ലെങ്കിലും പ്രതീക്ഷയോടെ കാത്തിരിക്കാം.